ഞാൻ ഫാത്തിമത്ത് റിഫാൻ ഷെറീൻ വിമല എൽ പി സ്കൂൾ ഭീമനടിയിലെ സ്റ്റുഡൻറ്റ് രണ്ടാം ക്ലാസ്സിലെ സ്റ്റുഡൻ്റാണ് ഞാൻ ഡിസംബർ നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊച്ചേട്ടൻ്റെ കത്ത് അമ്മ മിണ്ടാതിരി ഡോക്ടർ പറഞ്ഞാൽ മതി സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ എല്ലാവരും ഉണ്ണാനിരുന്നില്ലേ എത്ര നേരമായി നിന്നെ ഒരുമിച്ചുണ്ണാൻ ുന്നു ഒരു ഒന്ന് വന്നിരിക്കുമോനെ എനിക്ക് വേണ്ടെന്ന് ഞാൻ എത്ര തവണ പറയുന്നു എനിക്ക് വണ്ണം കൂടാതിരിക്കാൻ ഞാൻ ഡയറ്റാന്നോ എൻ്റെ ക്ലാസ്സിലെ പലരും ഡയറ്റു നോക്കുന്നുണ്ട് മുറിക്കുള്ളിൽ നിന്ന് ആരും ഉറക്കെ പറഞ്ഞു ഓ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണ് യറ്റ് നോക്കുന്നത് ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം അതും സമയത്ത് കഴിക്കണം വീട്ടിൽ എല്ലാവരും സാധിക്കുന്നിടത്തോളം ഒരുമിച്ച് കഴിക്കുകയും വേണം ഉച്ച ഉറച്ച ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി ഉച്ച കഴിഞ്ഞ് കളിക്കാനായി പുറത്തുപോയ അരുൺ നേരം നന്നായി ഇരുട്ടിയതിനു ശേഷമാണ് വീട്ടിൽ കയറി വന്നത് മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറിയ അരുൺ അത്തായം കഴിക്കാനും ഇറങ്ങി വന്നില്ല അമ്മ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരുന്നു അവൻ ദേഷ്യത്തോടെ ഞോ കൊണ്ടേയിരുന്നു ഒരു ദിവസം രാവിലെ അരുൺ എഴുന്നേറ്റത് വലിയ വായിൽ നിലവിളിച്ചു കൊണ്ടാണ് വയർ പൊത്തിക്കരയുന്ന അവന് വലിയ വയറുവേദനയായിരുന്നു അച്ഛൻ്റെ കൂടെ ആശുപത്രിയിലെത്തി പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞത് കേട്ട് അച്ഛൻ എത്തി അരുണിൻ്റെ ആൻക്രിയാസിനു നീരുണ്ട് വിടണം അരുണിൻ്റെ ആ മാഷവും ഉദരത്തിലെ മറ്റ് അവയവങ്ങളും മാലിന്യമാണത്ര പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന അച്ഛനും യെസ് സാർ എന്ന അരുണും പറഞ്ഞു കളിക്കാനാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുവൻ പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും കോഫി ഹൗസുകളിലും സ്ഥിരമായി കയറി ജങ്ക് ഫുഡിൻ്റെ അടിമ ആയി മാറി വീട്ടിലെ ഭക്ഷണത്തിന് രുചിയില്ല എന്ന് എന്നും പരാതിയാണ് കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിൻ്റെ ഉമാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു കൂട്ടുകാരെ നിങ്ങൾക്ക് ഈ ഉമാമിയുടെ അടിമകളാണോ ഉമാമി എന്ന ജപ്പാൻ വാക്കിന് കൊതിപ്പിക്കുന്നത് രുചി എന്നാണ് അർത്ഥം തക്കാളി പാനീയം മട്ടൻ ചിക്കൻ മത്സ്യം ഗൂൺ കടൽപ്പായൽ എന്നിവയിൽ നിന്നും ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ് എന്നാൽ രുചി കൂട്ടാനായി മോണോസോഡിയം ഗ്ലൂറ്റാമേജ് എന്ന അജിനോമോട്ടോ ചേർത്തുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാണ് നമ്മുടെ കഥയിലെ അരുണും കൂട്ടുകാരിൽ ഒട്ടേറെ പേരും ഇന്നു കുട്ടികളും യുവജനങ്ങളും മാത്രമല്ല കുതിർന്നവരും എം എസ് ജിയിലൂടെ നിർമ്മിക്കുന്ന ഉമാമിക്ക് അടിമകളാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ഇന്നാർക്കും വേണ്ട ഭക്ഷണം ഇന്ന് ഹോട്ടലിലാണ് എന്നു പറയും പോയേ നാവിൽ വെള്ളം ഉണത്താൻ അജിനോമോട്ടോയുടെ ഉമാമിക്കുകയുണ്ട് നൂഡിൽസ് ഫ്രൈഡ് ചിക്കൻ ബർഗർ പാറ്റീസ് ഫ്രോസൺ മോമോസ് ഷവർമ തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും എം എസ് ജിയും കൃത്രിമ രുചിയും വിഷമായ നിറങ്ങളുടെ പൊടികളും ആസിഡും എല്ലാ അമി അമിതമായ അളവിൽ ചേർക്കുന്നുണ്ട് ചിപ്സ് ലേസ് കുറുക്കുറെ നാച്ചോസ് ചിസ്ബോസ് പാപ്സ് പാനിപൂരി മസാലകൾ പോപ്കോൺ തുടങ്ങി കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങളിലെല്ലാം ആദ്യന്തം അപകടകരമായ കൃത്രിമ ഫ്ലേവറുകളും ആസിഡുകളും എം എസ് ജിയും ചേർക്കുന്നുണ്ട് നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും പുട്ടും കടലയും ചെണ്ടക്കപ്പയും കാന്താരി മുളകും ഉള്ളിച്ചമ്മന്തിയും ഒക്കെ കഴിച്ച് നല്ല കല്ല് മസിലുമായി കല്ലിനോടും മണ്ണിനോടും പടവെട്ടി വളർന്ന കേരം തിങ്ങുന്ന ഈ കേരള നാടിൻ്റെ തന ഭക്ഷണ ശൈലികളും രുചികൂട്ടുകൊക്കെ കുയുമതിയുടെ കുഴിയിൽ ടു മൂടുന്നതാരാണ് കൂട്ടുകാരി ഭക്ഷണം ഒരു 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 ഭക്ഷണ സംസ്കാര ചരിത്രം അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വളരാം അരുണിനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടില് വീട്ടിലിരുന്ന് അച്ഛനും അമ്മയും പറയുന്നതിന് ഒരു വിലയുമില്ല പയറും തിരുമ്മി ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞാൽ സത്യം മനസ്സിലാകൂ നമുക്ക് വീട്ടിൽ ഭക്ഷണവും ഭാഷണവും മതി എന്നു പറയാ അമ്മ കറികളുടെ രുചിയും ആവിപാറുന്ന ചോറിലൊരു തുള്ളി എണ്ണയും ഉപ്പും പുരട്ടി അമ്മ വാലിത്തരുന്ന ചോറിരുളകളും അരുളുകളും നമ്മുടെ ആരോഗ്യത്തിന് ിയമാവലിയാക്കട്ടെ ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ